D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊടും ചൂടിൽ ഫാനും എ സിയും ഇല്ലാതെ രാത്രിയും പകലും തള്ളി നീക്കാനാകാത്ത സ്ഥിതിയാകുമെന്നതിനാൽ ഏപ്രിലിലും മെയ്യിലും കേരളത്തിലെ എല്ലാ വീടുകളിലും ഉപയോഗിച്ച വൈദ്യുതി ബിൽ വരുമ്പോൾ വർധനയുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി ബിൽ കണക്കാക്കുന്നതിന്റെ പുതിയ മാറ്റം വന്നത്. ഇപ്പോൾ മെയ് മാസത്തിൽ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സാഹചര്യത്തിൽ പുതിയ ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ രോഗികളുള്ള വീടുകളിൽ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, നേരത്തെ അഞ്ഞൂറ് യൂണിറ്റിൽ കൂടുതൽ പ്രതിമാസം ഉപയോഗിച്ചാലാണ് ടൈം ഓഫ് ഡേ ബില്ലിംഗ് അഥവാ ടി ഒ ഡി സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ താരിഫ് പരിഷ്കരണത്തിൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് മാസം ഉപയോഗിക്കുന്നവരെയും ഈ വിഭാഗത്തിലേക്ക് മാറ്റി. ഇതോടെ സംസ്ഥാനത്തെ തൊണ്ണൂറ് ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളിൽ മുപ്പത് ലക്ഷം പേരും ഈ വിഭാഗത്തിലായിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ഈ പരിധിയിൽ വരുന്ന എല്ലാവർക്കും ടി ഒ ഡി നിരക്കായിരിക്കും ബാധകമാകുക. ഒരു ദിവസത്തിൽ മൂന്ന് തരം നിരക്കുകളായിരിക്കും ഇവർക്ക് ഈടാക്കുക. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ നിരക്കിൽ പത്ത് ശതമാനം ഇളവ് നൽകുകയും വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഉപയോഗത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് ചുമത്തുകയും രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള ഉപയോഗത്തിന് സാധാരണ നിരക്കുമാണ് ടി ഒ ഡിയുടെ പ്രത്യേകത. അതിനാൽ വൈദ്യുതി ബിൽ കുറയണമെന്നുള്ളവർ washing machine, iron box, mixie തുടങ്ങി വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ ഉപയോഗിക്കാതെ നിരക്കിൽ പത്ത് ശതമാനം കുറവ് ലഭിക്കുന്ന പകൽ സമയം ഉപയോഗിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. രണ്ടാമതായി കെ എസ് ഇ ബി ഭിന്നശേഷിക്കാർക്കും ക്യാൻസർ രോഗികൾക്കും വൈദ്യുതി നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്തയാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ താരിഫ് ഉത്തരവ് പ്രകാരമാണ് ഭിന്നശേഷിക്കാരും ക്യാൻസർ രോഗികളും താമസിക്കുന്ന വീടുകൾക്ക് താരിഫിൽ പ്രത്യേക ഇളവ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഈ ഇളവ് ബാധകമാകും. ഭിന്നശേഷിക്കാരോ ക്യാൻസർ രോഗികളോ താമസിക്കുന്ന വീടുകളിലെ പ്രതിമാസ ഉപഭോഗത്തിലെ ആദ്യ നൂറ് യൂണിറ്റ് ഉപഭോഗം വരെ പ്രതി യൂണിറ്റിന് ഒരു രൂപ അൻപത് പൈസ എന്ന കുറഞ്ഞ നിരക്കാണ് താരിഫ് ഉത്തരവ് പ്രകാരം നൽകേണ്ടി വരിക. നൂറ് യൂണിറ്റിന് മുകളിൽ വരുന്ന ഉപഭോഗത്തിന് താരിഫ് സ്ലാബ് പ്രകാരമുള്ള നിരക്ക് ബാധകമാകും. നാൽപ്പത് ശതമാനമോ അതിലധികമോ സ്ഥിരമായ ഭിന്നശേഷിയുള്ളവരോ ക്യാൻസർ രോഗികളോ താമസിക്കുന്ന രണ്ടായിരം വാട്ടോ അതിൽ താഴെയോ കണക്റ്റഡ് ലോഡുള്ള ബി പി എൽ കുടുംബാംഗങ്ങൾക്കാണ് ഈ ഇളവ് ലഭ്യമാകുക. ഇതുമായി ബന്ധപ്പെട്ട ഓഫീസിൽ സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉപഭോക്താവിന്റെ അപേക്ഷ, ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ ക്യാൻസർ രോഗിയായ വ്യക്തി ഉപഭോക്താവിന്റെ കൂടെ താമസിക്കുന്നയാളാണെന്ന് തെളിയിക്കാനുള്ള രേഖ. ഇതിനായി റേഷൻ കാർഡിന്റെ കോപ്പിയോ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റോ ഉപയോഗിക്കാം. ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ ക്യാൻസർ രോഗിയായ വ്യക്തിയുടെ പേരിലാണ് വൈദ്യുതി കണക്ഷനെങ്കിൽ ഉപഭോക്താവിന്റെ കൂടെ താമസിക്കുന്നയാളാണെന്ന് തെളിയിക്കാനുള്ള രേഖ ആവശ്യമില്ല. ഭിന്നശേഷിക്കാരനെങ്കിൽ നാൽപ്പത് ശതമാനമോ അതിലധികമോ സ്ഥിര ഭിന്നശേഷിയുണ്ടെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, ക്യാൻസർ രോഗിയെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രമുഖ ക്യാൻസർ ട്രീറ്റ്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ വേണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വാർഷിക വരുമാനം അൻപതിനായിരം രൂപയിൽ താഴെ എന്ന് തെളിയിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും വേണം. ഈ രേഖകളോടൊപ്പം അപേക്ഷകൾ പരിശോധിച്ച് ഫീൽഡ് ഇൻസ്പെക്ഷൻ നടത്തി ഉപഭോക്താവിന്റെ കണക്റ്റഡ് ലോഡ് രണ്ട് കിലോ വാട്ടിന് മുകളിലല്ല എന്ന് ഉറപ്പാക്കണം. അതിനുശേഷം ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ സെക്ഷൻ ഇനീഷ്യേറ്റഡായി ഉപഭോക്താവിന്റെ പർപ്പസ് ഡൊമസ്റ്റിക് ക്യാൻസർ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആക്കി മാറ്റണം. തുടർന്ന് വരുന്ന ബില്ലുകളിൽ ഉപഭോക്താവിന് ഇളവ് ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കെ എസ് ഇ ബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ മൂന്ന് മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർക്കാൻ കഴിയും. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി കെ എസ് ഇ ബി തയ്യാറാക്കിയത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ കെ എസ് ഇ ബി ഒരുക്കുന്നത്. രണ്ട് വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയുക. വൈദ്യുതി ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ചു തീർത്ത് പുനഃസ്ഥാപിക്കാനാകും. പത്ത് കൊല്ലത്തിനു മുകളിൽ പഴക്കമുള്ള കുടിശ്ശിക തുകയുടെ പതിനെട്ട് ശതമാനം നിരക്കിൽ വരുന്ന പലിശ പൂർണ്ണമായും ഒഴിവാക്കും. അഞ്ച് മുതൽ പത്ത് വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം നാല് ശതമാനം, രണ്ട് മുതൽ അഞ്ച് വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം ആറ് ശതമാനം എന്നിങ്ങനെ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഒറ്റത്തവണയായി തീർപ്പാക്കുവാൻ കഴിയും. പലിശ തുക ആറുമാസത്തെ തുല്യ ഗഡുക്കളായി അടക്കാനും അവസരമുണ്ട്. കുടിശ്ശികയായ വൈദ്യുതി ബിൽ തുകയും പദ്ധതിയുടെ ഭാഗമായി ഇളവ് കണക്കാക്കിയുള്ള പലിശ തുകയും ചേർത്ത് ഒറ്റത്തവണയായി അടച്ചു തീർക്കുന്നവർക്ക് ആദ്യമായി ബിൽ കുടിശ്ശികയിൽ അഞ്ച് ശതമാനം ഇളവും ലഭിക്കും. കെ എസ് ഇ ബി ഇത്രയേറെ ഇളവുകളോടെ കുടിശ്ശിക തീർപ്പാക്കാൻ അവസരമൊരുക്കുന്നത് ഇതാദ്യമായാണ്. റവന്യൂ റിക്കവറി നടപടികൾ പുരോഗമിക്കുന്നതോ കോടതി വ്യവഹാരത്തിലുള്ളതോ ആയ കുടിശ്ശികകളും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാം. കേബിൾ ടി വി ഉടമകളുടെ വൈദ്യുത പോസ്റ്റ് വാടക കുടിശ്ശികയും ഈ പദ്ധതിയുടെ ഭാഗമായി തീർപ്പാക്കാം. ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അതത് സെക്ഷൻ ഓഫീസിലും ഹൈ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് സ്പെഷ്യൽ ഓഫീസർ റവന്യൂ കാര്യാലയത്തിലുമാണ് ഈ സേവനം ലഭ്യമാകുക. O T S dot K S E B dot in എന്ന പ്രത്യേക വെബ് പോർട്ടൽ വഴിയും കുടിശ്ശികയുടെ വിശദാംശങ്ങൾ അറിയാനും പണമടക്കാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.